നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. HARE KRISHNA. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ആറാമത്തെ അധ്യായമാണ് വായിക്കുന്നത്. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തനാക്കുന്നു. ശ്ലോകം 19 മുതൽ 23 വരെ വായിക്കാം. കുമുദോൽപലകൽഹാര ശതപത്രാവനാർദ്ധിഭി നളിനീഷു കളം കൂച ഖഗവൃന്ദോപശോഭിതം മൃഗൈ ശാഖാമൃഗൈ ക്രോഢേ മൃഗേന്ദ്രൈർവൃക്ഷശല്യകൈഃ ഗവയൈ ശരഭൈർവ്യാഘ്രൈ രുരുഭിർമഹിഷാദിഭിഃ കർണാന്ത്രൈകപാദാശ്രൈർ നിർജുഷ്ടം മൃഗനാഭിഭിഃ കദളീഷണ്ഡസംരുദ്ധ നളിനീ പുളിനാശ്രിയം പര്യസ്തം നന്ദയാ സത്യാ സ്നാനപുണ്യതരോദയാ വിലോക്യ ഭൂദേശഗിരിം വിബുധാ വിസ്മയം യയുഃ. ദദൃശൂസ്തത്ര തേ രമ്യാം അളകാം നാമ വൈ പുരീം വനം സൗഗന്ധികം ചാപി യത്ര തന്നാമ പങ്കജം. വിവർത്തനം വായിച്ചോളൂ.
HARE KRISHNA പ്രഭുജി.
യെസ്, അനുത്തര മാതാജി വായിച്ചു.
HARE KRISHNA. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4 അധ്യായം 6. ബ്രഹ്മാവ് മഹാദേവനെ സംതൃപ്തരാക്കുന്നു. ശ്ലോകം 19. കുമുദോത്പലകൽഹാര ശതപത്രവനർദിഭിഃ നളിനീഷു കളം കൂജത് ഖഗവൃന്ദോപശോഭിതം മൃഗൈ ശാഖാമൃഗൈ ക്രോഡൈഃ മൃഗേന്ദ്രൈർവൃക്ഷശല്യകൈः ഗവയൈ ശരഭൈർവ്യാഘ്രൈരുരുഭിർമഹിഷാദിഭിः. വിവർത്തനം. അവിടെ കുമുദങ്ങൾ, ഉത്പലങ്ങൾ, ശതപത്രങ്ങൾ തുടങ്ങി നാനാതരം താമരപ്പൂവുകളുണ്ട്. വനസ്ഥലികൾ മനോഹരമായി അലങ്കരിക്കപ്പെട്ട ഉദ്യാനം പോലെ കാണപ്പെടുന്നു. ചെറു ചെറു തടാകങ്ങൾ നിറയെ മധുരതരമായി മന്ത്രിക്കുന്ന നാനാതരം പക്ഷികളുണ്ട്. കലമാൻ, കുരങ്ങുകൾ, പന്നികൾ, സിംഹങ്ങൾ, വൃക്ഷങ്ങൾ, ശല്യകങ്ങൾ, കാട്ടുപശുക്കൾ, കാട്ടുകഴുതകൾ, കടുവകൾ, ചെറുമാനുകൾ, പോത്തുകൾ തുടങ്ങി മറ്റനേകം മൃഗങ്ങളും കൈലാസത്തിലുണ്ട്. അവയെല്ലാം അവയുടെ ജീവിതം ആസ്വദിക്കുന്നു.
കർണാന്ത്രൈകപദാശ്വാസ്യൈഃ നിർജുഷ്ടം മൃഗനാഭിഭിഃ കളദീഷണ്ഡ സംവൃദ്ധ നളിനീ പുളിനശ്രിയം. വിവർത്തനം. കർണാന്ത്രം, ഏകപദം, ആശ്വാസ്യം, മൃഗം, കസ്തൂരി വഹിക്കുന്ന കസ്തൂരിമാൻ തുടങ്ങി നാനാതരം മാനുകൾ അവിടെയുണ്ട്. മാനുകൾക്ക് പുറമെ അവിടെ മലകളുടെ സാനുക്കളിലെ ചെറുതടാകങ്ങളെ മനോഹരങ്ങളാക്കി മാറ്റുന്ന ധാരാളം കദളിവാഴകളുമുണ്ട്. പര്യസ്തം നന്ദയാ സത്യാഃ സ്നാനപുണ്യതരോദയാ വിലോക്യ ഭൂദേശഗിരിം വിബുധാ വിസ്മയം യയുഃ. വിവർത്തനം. അവിടെ സതി പതിവായി സ്നാനം ചെയ്തിരുന്ന അളകനന്ദ എന്ന ചെറു തടാകമുണ്ട്. ആ സ്നാനഘട്ടം വിശേഷാൽ മംഗളകരമാണ്. കൈലാസ പർവ്വതത്തിന്റെ പ്രത്യേക സൗന്ദര്യം ആസ്വദിച്ച ദേവന്മാരെല്ലാം ആ മഹത്തായ ഐശ്വര്യം ദർശിച്ച് അത്ഭുത സ്തബ്ധരായി. ദദൃശുസ്തത്ര തേ രമ്യാം അളകാം നാമ വൈപുരീം വനം സൗഗന്ധികം ചാപി യത്ര തന്നാമ പങ്കജം. വിവർത്തനം. അപ്രകാരം ദേവന്മാർ വനത്തിനുള്ളിൽ അത്ഭുതകരമായ മനോഹാരിതയുള്ള അളക എന്ന പ്രദേശം ദർശിച്ചു. സുഗന്ധപൂരിതമായിരുന്നതിനാലും താമരപ്പൂക്കളുടെ ധാരാളിത്തം ഉണ്ടായിരുന്നതിനാലും സൗഗന്ധിക എന്നാണ് ആ വനത്തെ വിളിച്ചിരുന്നത്. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. HARE KRISHNA Prabhuji.
Hare Krishna. Thank you Anuttara Mataji. Hare Krishna. അപ്പോൾ ഇവിടെ ദേവന്മാർ ബ്രഹ്മാവിനോടൊപ്പം മഹാദേവനെ സന്ദർശിക്കുന്നതിനായിട്ട് കൈലാസ പർവ്വതത്തിന്റെ മുകളിലുള്ള ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് കൈലാസത്തിൽ മഹാദേവന്റെ വാസസ്ഥാനമായിട്ടുള്ള കൈലാസത്തെ ദർശിക്കുന്നു. കൈലാസത്തിൽ കാണുന്ന മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇവിടെ വർണ്ണിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, അവിടെ വ്യത്യസ്തമായിട്ടുള്ള സസ്യജാലങ്ങൾ, മനോഹരമായിട്ടുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന വ്യത്യസ്തമായിട്ടുള്ള സസ്യങ്ങൾ, മന്ദാരം, പരിജാതം, സരളം, തമാലം, കദംബം, നാഗം, പുന്നാഗം, ചമ്പകം, അശോകം, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള സസ്യങ്ങളൊക്കെ, പുഷ്പവൃക്ഷങ്ങളെ കണ്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ ഫലവൃക്ഷങ്ങൾ, വ്യത്യസ്ത തരത്തിലുള്ള മാവുകൾ, പ്ലാവുകൾ, അതേപോലെ മുളകൾ, ഇങ്ങനെയുള്ള വ്യത്യസ്തമായിട്ടുള്ള മറ്റ് വൃക്ഷങ്ങളും അവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. സുഗന്ധവ്യഞ്ജന വൃക്ഷങ്ങൾ, മാധവി മലരുകൾ, മാലതി, കുബ്ജം, മല്ലിക തുടങ്ങിയ പ്രത്യേക പുഷ്പങ്ങൾ, സ്വർണ്ണ നിറത്തിലുള്ള താമരകൾ, സ്വർണാർണ ശതപത്രേശ്ച, നൂറുകണക്കിന് ഇതളുകളുള്ള സുവർണ നിറത്തിലുള്ള താമരകൾ, ഇതെല്ലാം കൈലാസത്തിൽ മാത്രം കാണുന്ന അല്ലെങ്കിൽ മറ്റു ലോകങ്ങളിൽ കാണാത്ത പുഷ്പങ്ങളാണ്, പുഷ്പങ്ങളും സസ്യജാലങ്ങളുമാണ്. അപ്പൊ അതെല്ലാം കണ്ടുകൊണ്ട് ദേവന്മാർ മുന്നോട്ട് പോയി എന്ന് പറയുന്നു. അപ്പോൾ ഈ ശ്ലോകത്തിൽ 19-ാമത്തെ ശ്ലോകത്തിൽ പ്രത്യേകിച്ചും പറയുന്നത് ദേവന്മാർ കണ്ടിട്ടുള്ള പ്രത്യേക സ്ഥലങ്ങളെ കുറിച്ചാണ്. ചില സ്ഥലങ്ങളിൽ താമരപ്പൊയ്കകൾ, ചെറിയ തടാകങ്ങൾ നിറഞ്ഞ സ്ഥലങ്ങൾ കാണുന്നുണ്ട്. അവിടെ താമരകൾ തന്നെ പല നിറത്തിലും വ്യത്യസ്ത തരത്തിലുമുണ്ട് എന്ന് പറയും. അതിൻ്റെയൊക്കെ പേരുകളും പറയുന്നുണ്ട്. കുമുദങ്ങൾ, ഉൽപ്പലങ്ങൾ, ശതപത്രങ്ങൾ, ഇതെല്ലാം വ്യത്യസ്ത നിറത്തിലും വ്യത്യസ്ത വലിപ്പത്തിലുമുള്ള പ്രത്യേകതകളുള്ള താമര പുഷ്പങ്ങളാണ്. അതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള തടാകങ്ങളിൽ, ചെറിയ ചെറിയ തടാകങ്ങളിൽ കണ്ടിരുന്നു എന്ന് പറയുന്നു. ആ തടാകത്തിന് ചുറ്റും, അവിടെ തടാകത്തിന്റെ സമീപത്തെത്തുന്ന സമയത്ത് വ്യത്യസ്തമായിട്ടുള്ള വിവിധ തരത്തിലുള്ള പക്ഷികളുടെ കൂജനങ്ങൾ അവിടെ കേൾക്കാൻ സാധിക്കുമായിരുന്നു എന്ന് പറയുന്നു. മാത്രമല്ല, തടാകങ്ങൾക്ക് ചുറ്റും പലതരത്തിലുള്ള ജീവജാലങ്ങൾ, ജന്തുജാലങ്ങൾ താമസിച്ചിരുന്നു എന്ന് പറയുന്നു. കലമാൻ, കുരങ്ങുകൾ, പന്നികൾ, സിംഹങ്ങൾ, വൃക്ഷങ്ങൾ. വൃക്ഷങ്ങൾ എന്ന് പറയുന്നത് കരടികളെയാണ്. ശല്യകങ്ങൾ, കാട്ടുപശുക്കൾ, കാട്ടുകഴുതകൾ, കടുവകൾ, ചെറുമാനുകൾ, പോത്തുകൾ, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ജന്തുജാലങ്ങളും ഉണ്ടായിരുന്നു. ധാരാളം സമൃദ്ധമായിട്ടുള്ള സസ്യജാലങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ധാരാളം ജന്തുജാലങ്ങൾക്കും നിലനിൽക്കാൻ സാധിക്കൂ. അവിടെ സമൃദ്ധമായിട്ട് സസ്യജാലങ്ങൾ ഉള്ളത് കൊണ്ട് ജന്തുജാലങ്ങളും ധാരാളമായിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നു. അവയെല്ലാം അവയുടെ ജീവിതം ആസ്വദിക്കുന്നു. അവയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് തന്നെ, ആ വനത്തിനകത്ത് തന്നെ ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ സന്തോഷമായി ജീവിച്ചിരുന്നു എന്ന് പറയുന്നു. 21-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ആ കൈലാസ പർവ്വതത്തിൽ കാണപ്പെടുന്ന വ്യത്യസ്തമായിട്ടുള്ള മാനുകളെ കുറിച്ചാണ്. മാനുകൾ തന്നെ പല തരത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അവയുടെ പേരുകളൊക്കെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. കർണാന്ത്രം, ഏകപദം, അശ്വാസ്യം, മൃഗം, നാഭി എന്നൊക്കെ പറഞ്ഞ് വ്യത്യസ്ത തരത്തിലുള്ള മാനുകളെ അവിടെ ദേവന്മാർ കണ്ടു എന്നാണ് പറയുന്നത്. കർണാന്ത്രൈ ഏകപാദ അശ്വൈ നിർജുഷ്ടം മൃഗനാഭി. നാഭി എന്ന് പറയുന്നത് കസ്തൂരി ഉൽപ്പാദിപ്പിക്കുന്ന, സുഗന്ധമുള്ള കസ്തൂരി ഉൽപ്പാദിപ്പിക്കുന്ന മാനിനെയാണ്, കസ്തൂരി മാനിനെയാണ് നാഭി എന്ന് പറയുന്നത്. അപ്പം കസ്തൂരി മാൻ ഉൾപ്പെടെയുള്ള മറ്റു തരത്തിലുള്ള മാനുകളെയും അവിടെ ദേവന്മാർക്ക് കാണാൻ സാധിച്ചു എന്ന് പറയുന്നു. മാനുകൾക്ക് പുറമെ അവിടെ മലകളുടെ സാനുക്കളിലെ ചെറു തടാകങ്ങളെ മനോഹരമാക്കി മാറ്റുന്ന ധാരാളം കദളി വാഴകളുമുണ്ട്.
അവിടെ ഓരോ ചെറിയ തടാകങ്ങൾക്കും ചുറ്റും മണൽത്തിട്ടകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. കദളി ഷണ്ഡസംരുദ്ധ നളിനി പുളിനശ്രിയം. നളിനി എന്ന് പറയുന്നത് ചെറിയ ചെറിയ തടാകങ്ങളാണ്. ശുദ്ധജല തടാകത്തിനെയാണ് നളിനി എന്ന് പറയുന്നത്. ആ നളിനി പുളിനം എന്ന് പറയുന്നത് അതിന്റെ മണൽത്തട്ട നിറഞ്ഞ മണൽത്തിട്ട കൊണ്ടുള്ള അരികിനെയാണ്, അതിന്റെ തീരത്തിനെയാണ് പുളിനം എന്ന് പറയുന്നത്. ആ തീരത്ത് പ്രത്യേക തരം കദളി വാഴകൾ കാണുന്നുണ്ടായിരുന്നു എന്ന് പറയും. ഇതൊന്നും ആരും നട്ടുവളർത്തുന്നതല്ല. അവിടെ സ്വാഭാവികമായിട്ട് പ്രകൃതിയിൽ, ആ കൈലാസത്തിന്റെ പ്രകൃതിയിൽ താനേ ഉണ്ടായി വരുന്നതാണ്. കദളി വാഴകളും തടാകങ്ങൾക്ക് ചുറ്റും കദളി വാഴകളെയും കാണാമായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെ ദേവന്മാർ വീണ്ടും മുന്നോട്ട് പോയ സമയത്ത് അവിടെ ഒരു പ്രത്യേക സ്ഥലം അളകനന്ദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തടാകം കണ്ടു എന്നാണ് പറയുന്നത്. പര്യസ്ഥം നന്ദയാ സത്യ സ്നാനപുണ്യതരോദയ. ആ നന്ദ അല്ലെങ്കിൽ അളകനന്ദ എന്ന് പറയുന്ന തടാകത്തിന്റെ പ്രത്യേകത പറയുന്നത് എന്താണ് പ്രത്യേകത? സതീദേവി ദിവസവും സ്നാനം ചെയ്തിരുന്ന തടാകമായിരുന്നു അളകനന്ദ എന്ന പേരിലുള്ള ആ തടാകം എന്ന് പറയുന്നത്. പര്യസ്ഥം നന്ദയാ സത്യ സ്നാനപുണ്യതരോദയ. പുണ്യതരമായിരുന്നു ആ തടാകം എന്ന് പറയും. അതൊരു സാധാരണ തടാകമായിരുന്നില്ല. പുണ്യതരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്നൊരു പ്രത്യേക സുഗന്ധം പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അതിലെ ജലത്തിന് ഒരു സുഗന്ധമുണ്ടായിരുന്നു. അങ്ങനെ സുഗന്ധ ജലമുള്ള തടാകമാണ് നന്ദ അല്ലെങ്കിൽ അളകനന്ദ എന്ന് പറയുന്നത്. ആ അളകനന്ദയിലെ ജലവും ഗംഗാ നദിയിലെ ജലം തന്നെയാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട് ഭാവാർത്ഥത്തിൽ. കാരണം ഗംഗാ നദി ആരംഭിക്കുന്നത് മഹാദേവന്റെ ജടയിൽ നിന്നാണ്, കൈലാസ പർവ്വതത്തിൽ നിന്നാണ്. ആ കൈലാസ പർവ്വതത്തിൽ തന്നെയാണ് ഈ അളകനന്ദ എന്ന് പറഞ്ഞിട്ടുള്ള തടാകമുള്ളത്. സതീദേവി സ്ഥിരമായിട്ട് നിത്യമായിട്ട് സ്നാനം ചെയ്യുന്ന അളകനന്ദയുള്ളത്. അപ്പോൾ ആ അളകനന്ദയിലെ ജലവും ഗംഗാജലം തന്നെയാണ് എന്ന് പറയും. പക്ഷെ അതിനൊരു പ്രത്യേക സൗരഭ്യമുണ്ടായിരുന്നു, അതിനൊരു പ്രത്യേക സുഗന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യവും പറയാം. അപ്പൊ ഇങ്ങനെയുള്ള ഈ അളകനന്ദയെ പോലെയുള്ള തടാകവും അതിനു ചുറ്റുമുള്ള പ്രകൃതിയും അതിന്റെ സൗരഭ്യവും ഒക്കെ മനസ്സിലാക്കിയ സമയത്ത്, അനുഭവിച്ച സമയത്ത് ദേവന്മാർക്ക് വലിയ അത്ഭുതമുണ്ടായി എന്നാണ് പറയുന്നത്. ദേവലോകത്ത് പോലും കാണാൻ സാധിക്കാത്ത സൗന്ദര്യങ്ങളാണ്, മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇവിടെ ദേവന്മാർ കാണുന്നത്. കൈലാസത്തിന്റെ സൗന്ദര്യം കണ്ട സമയത്ത് ദേവന്മാർക്ക് പോലും അത്ഭുതമായി എന്ന് പറയും.
കൈലാസപർവ്വതത്തിന്റെ പ്രത്യേക സൗന്ദര്യം ആസ്വദിച്ച ദേവന്മാരെല്ലാം ആ മഹത്തായ ഐശ്വര്യം ദർശിച്ച് അത്ഭുതസ്തബ്ധരായി എന്ന് പറയും. കാരണം സാധാരണ ഒരു വനം പോലെ ആയിരുന്നില്ല കൈലാസപർവ്വതത്തിലെ വനം. അവിടെ നിറച്ചും പുഷ്പങ്ങളുണ്ടാകുന്ന സസ്യങ്ങൾ, അതേപോലെ താമരപ്പൊയ്കകൾ, വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ശബ്ദങ്ങൾ ഉണ്ടാക്കുന്ന വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള ചിറകുകളുള്ള പക്ഷികൾ, മയിലുകൾ, ഇങ്ങനെ മനോഹരമായിട്ടുള്ള സ്ഥലമായിരുന്നു കൈലാസപർവ്വതം. സാധാരണഗതിയിൽ നമ്മൾക്കൊരു വനം എന്ന് കേൾക്കുന്ന സമയത്ത് കുറ്റിക്കാടുകളൊക്കെ നിറഞ്ഞിട്ടുള്ള വനത്തിനെയാണ് ഓർമ്മ വരുന്നത്. നമ്മൾ കാണുന്നത് അങ്ങനെയുള്ള വനത്തിനെയാണ്. കലിയുഗത്തിലുള്ള വനം അങ്ങനെയാണ്. പക്ഷെ കൈലാസപർവ്വതത്തിലുള്ള വനം നിറച്ചും ഫലവൃക്ഷങ്ങൾ, അതേപോലെ പുഷ്പസസ്യങ്ങൾ, താമരപ്പൊയ്കകൾ ഒക്കെ നിറഞ്ഞിട്ടുള്ള ഒരു ഉദ്യാനം പോലെയുള്ള, പരിപാലിച്ചു നടത്തുന്ന ഉദ്യാനം പോലെയുള്ള പ്രദേശങ്ങളാണ് ദേവന്മാർ കൈലാസപർവ്വതത്തിൽ കണ്ടിട്ടുണ്ടായിരുന്നത് എന്ന് പറയുന്നു. അങ്ങനെയുള്ള പ്രദേശങ്ങൾ കണ്ട സമയത്ത് ദേവന്മാർക്ക് പോലും വലിയ അത്ഭുതമായി എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ അളകനന്ദ എന്ന് പറഞ്ഞിട്ടുള്ള ആ തടാകത്തിനെ കുറിച്ചാണ് പറയുന്നത്. അവിടെയാണ് സതീദേവി ദിവസവും സ്നാനം ചെയ്തിരുന്നത് എന്ന് പറയുന്നു. വീണ്ടും ദേവന്മാർ മുന്നോട്ട് പോയ സമയത്ത് മറ്റൊരു പ്രദേശത്തെത്തി. ആ പ്രദേശം അളകനന്ദ എന്ന് പറഞ്ഞിട്ടുള്ള, അളക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അളകാപുരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ് എന്ന് പറയും. അളകാപുരി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രത്യേക സ്ഥലത്തെ, ഒരു പ്രത്യേക പ്രദേശത്ത് എത്തിച്ചേർന്നു എന്ന് പറയും. അതിന്റെ പ്രത്യേകത എന്താണ്? അവിടെ എത്തിയ സമയത്ത് വളരെയധികം സുഗന്ധമാണ്. അവിടെ നിന്നൊരു പരിമളം വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന്റെ കാരണം എന്താണ്? അവിടെ നിറച്ചും ചെറിയ ചെറിയ തടാകങ്ങളാണ്. ആ തടാകത്തിൽ നിറച്ചും താമരപ്പൂക്കളാണ് എന്ന് പറയും. വ്യത്യസ്ത തരത്തിലുള്ള താമരപ്പൂക്കളാണ് തടാകത്തിൽ നിറച്ചും. ആ താമരപ്പൂക്കളുടെ സുഗന്ധമാണ് അവിടെ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു പ്രദേശം, ആ പ്രദേശത്തിന് അളകാപുരി എന്നാണ് പറയുന്നത്. അളകാപുരി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കുബേരന്റെ കൊട്ടാരത്തിനും അളകാപുരി എന്നാണ് പറയുന്നത്. പക്ഷെ ഇത് ആ ഒരു അളകാപുരി അല്ല എന്ന് ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. കുബേരന്റെ കൊട്ടാരത്തിന്റെ പേരും അളകാപുരി എന്ന് തന്നെയാണ്. പക്ഷെ ഇവിടെ കൈലാസത്തിലുള്ള അളകാപുരിയിൽ അവരെത്തിച്ചേർന്നു, ദേവന്മാർ എത്തിച്ചേർന്നു. അവിടെ സുഗന്ധം ഉണ്ടായിരുന്നു. താമരപ്പൂക്കളിൽ നിന്നുള്ള സുഗന്ധം നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു ആ ഒരു അളകാപുരി എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ അവിടെ പ്രത്യേക സുഗന്ധമുള്ളത് കൊണ്ട് തന്നെ ആ വനത്തിന് സൗഗന്ധിക എന്ന് പറഞ്ഞ മറ്റൊരു പേര് കൂടിയുണ്ട് എന്ന് പറയും. സൗഗന്ധികം.
സൗഗന്ധിക വനം എന്നാണ് ആ അളകാപുരി അറിയപ്പെട്ടിരുന്നത് എന്ന് പറയും. അങ്ങനെ ഒരു പ്രത്യേക സ്ഥലം ദേവന്മാർ ദർശിച്ചു എന്ന് പറയും. അങ്ങനെ ദേവന്മാർ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്താണ് കൈലാസത്തിൽ ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രദേശങ്ങളും അതിൻ്റെ മനോഹാരിതയും ദർശിച്ചു കൊണ്ട് പോകുന്നത്, അവർ മുന്നോട്ട് പോകുന്നത്. വീണ്ടും അടുത്ത ശ്ലോകങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള കൈലാസ പർവ്വതത്തിന്റെ പ്രദേശങ്ങൾ അവർ കാണുന്നുണ്ട്, അതിൻ്റെ പ്രത്യേകതകളൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അവസാനം അവർ മഹാദേവൻ ഇരിക്കുന്ന സ്ഥലത്ത് എത്തിച്ചേരുന്നതായിട്ട് പറയുന്നു. മഹാദേവൻ ഒറ്റയ്ക്കായിരുന്നില്ല ഇരുന്നത്, മഹാദേവന്റെ ചുറ്റും മറ്റു സിദ്ധന്മാരും മഹർഷിമാരൊക്കെ ദേവന്മാർ കാണുന്നുണ്ട്. ആ ഭാഗം ആണ് അടുത്ത ശ്ലോകങ്ങളിൽ പറയുന്നത്. അത് നമ്മൾക്ക് അടുത്ത ദിവസം വായിക്കാം. അപ്പോൾ നമുക്ക് നാമം ജപിക്കാം. HARE KRISHNA. യെസ്, കദളീഖണ്ഡം എന്നാണ് സംസ്കൃതത്തിൽ കൊടുത്തിട്ടുള്ളത്. ഖണ്ഡം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം കൂട്ടമായിട്ട്, വാഴക്കൂട്ടം, കദളികളുടെ കൂട്ടം ആയിട്ട് കാണപ്പെടുന്നു എന്നാണ് പറയുന്നത്. യെസ്, മലയാളത്തിൽ വ്യത്യാസമായിട്ടാണ് കൊടുത്തത്. വാക്കാർത്ഥത്തിൽ ഖണ്ഡം എന്ന് തന്നെ കൊടുത്തിട്ടുണ്ട്. യെസ്, അപ്പോൾ അത് വായിക്കുമ്പോൾ കദളീഖണ്ഡം എന്ന് വായിക്കുന്നത് അതാണ് കറക്റ്റ് ആയിട്ടുള്ളത്. Thank you Mataji. Sitala Lakshmi Mataji, Hare Krishna.
Hare Krishna, thank you.
Yes, അപ്പൊ നമുക്ക് നാമജപം തുടങ്ങാം. HARE KRISHNA.
HARE KRISHNA Prabhuji, ജപിച്ചോട്ടെ.
Yes, Prabhuji ജപിച്ചു.
HARE KRISHNA. HARE KRISHNA. Jaya Sreekrishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. HARE KRISHNA HARE KRISHNA കൃഷ്ണ കൃഷ്ണ.